ഒരു ദിവസം നമുക്ക് ക്ഷേത്രത്തിന് അപ്പുറത്തെ സൈഡ് പോവാം കേട്ടോ. കുറെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഈ ക്യാമറ കൊണ്ട് അകത്ത് വിടുവോ?
ഇല്ല.
വിടുമായിരിക്കും അല്ലേ? ആ, ഇത് കുഴപ്പമുണ്ടാവില്ല അല്ലേ?
ആ നോക്കാം.
മൊബൈൽ ഫോൺസ് കുഴപ്പമുണ്ടാവില്ല. അകത്തോട്ട് മൊബൈൽ ഫോൺ.
അർച്ചനയ്ക്ക് സുഖാണോ?
ഏ അച്ഛന് ചോദിക്കാ സുഖമാണോ?
അർച്ചനയ്ക്ക് സുഖാണോ? സുഖാണോ?
അച്ഛനെ ആക്ച്വലി കുറച്ചൊരു ഒരു ഹാർഡ് ടൈമിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ. ഓ.
നിയർലി ലൈക്ക് വൺ മന്ത് ആയിട്ടുള്ളൂ അർച്ചനയുടെ അച്ഛൻ മരിച്ചത്. അപ്പൊ ഞാൻ അവളെ കൂടെ കൊണ്ടുവന്നു.
ആ.
അപ്പൊ ആ ജിമ്മിലോട്ട് പോകാന്ന് പറഞ്ഞ് അവളെ പിടിച്ചിട്ട് അവളെ ഡിപ്രഷൻ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി.
ആ.
പൊതുവേ ഡിപ്രഷൻ ഫൈറ്റ് ആണല്ലോ. അപ്പൊ അങ്ങനെ എല്ലായിടത്തും ഒന്ന് ഉഷാറാക്കി പിടിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് റിലേഷൻഷിപ്പ് ഫെയിലിയേഴ്സും.
ആ.
അപ്പം നമ്മൾ നമ്മളാണ് ഡിപ്രഷൻ ഫൈറ്റർ ഗുരു.
ഓക്കേ.
ഏ ഭീമൻ എന്റെ കാറിന്റെ പേരാ.
പേര്? ആ.
ഇത് ഭീമൻ. ഞാൻ എന്റെ കാറിന്റെ പേരിട്ടിരിക്കുന്നത് ഭീമൻ എന്നാ. അടിപൊളിയാണല്ലേ? ആൻഡ് ഇതിന്റെ വ്യൂ, ഓപ്പോസിറ്റ് സൈഡ് വ്യൂ കാണാം. This is extraordinary. ഈ സൺസെറ്റ് സമയത്ത് ഇവിടെ വരുന്ന ഒരു ഫീൽ is ഒരു ഗൂസ് ബംസ് ആണ് അല്ലേ? നല്ല നല്ല വെൽ സ്പെൻഡ് ഈവനിങ് ആയിരുന്നു. ഓക്കെ, കഴിക്കാൻ പോവാ. ഏ
കഴിച്ചോ?
ഇല്ല, അവരൊക്കെ കഴിച്ചതൊക്കെ ഉണ്ട്. പക്ഷെ എന്റേതായിട്ടുള്ള സ്പെഷ്യൽ ഇഷ്ടങ്ങളായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. കാരാവട, filter coffee. Let's try that.
Seven.
അതൊക്കെ തോട്ടികളാ. ഞങ്ങളുടെ ഏരിയക്കകത്ത് വന്നിട്ട് ഞങ്ങളുടെ സാധനങ്ങൾ കഴിച്ചില്ലെങ്കിൽ എന്താണ്? Come, let's go. ഇവിടെ ഒരു വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഒരു ഒരു കടയുണ്ട്. റോസ് മിൽക്ക് കുടിച്ചാലോ?
പണ്ട് വടയൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പൊ വടയൊക്കെ
അതൊക്കെ കാണും ഇവിടെ. അതാ ഉണ്ട്.
എവിടെ എഴുതി വെച്ചേക്കുന്നോ?
പുറത്ത് പുറത്തിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഒരു ഫിൽറ്റർ കോഫി വേണോ? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ട.
ഞാൻ തരാം റോസ് മിൽക്ക്.
ഓ.
എന്താണോ വേണോ?
അത്രയ്ക്ക് ഇഷ്ടമാണോ കാരവട?
ഉം അർച്ചനയുടെ വീടും കുറച്ചപ്പുറത്താ, കൈതമുക്ക. എന്റെ വീടിന്റെ കുറച്ചപ്പുറത്താ. അപ്പം ട്രിവാൻഡ്രം ട്രിവാൻഡ്രംകാർക്കൊരു രോമാഞ്ചമാണ് എനിക്കത്. ഇവിടുത്തെ കാരാവട, പിന്നെ സൗരാഷ്ട്ര പൂരി, ആ നമ്മുടെ ഓവർ ബ്രിഡ്ജിന്റെ സൈഡിലുള്ള അതൊക്കെ കഴിക്കാത്ത ആൾക്കാരുണ്ടോ അല്ലെ? പിന്നെ മഹാബോളിയിലെ ബോളി,
ആ ബോളി.
ആ.
ആ എല്ലാം വേണോ അല്ലേ?
എല്ലാം വേഷം എല്ലാം
എല്ലാം കഴിച്ച് വർക്കൗട്ട് ചെയ്യണം അല്ലേ?
എട്ട് വർഷം ഷുഗർ കട്ട് ചെയ്തിട്ട്
ഉം അതെയോ?
ആ. അതെന്തേ?
മൊത്തം പഞ്ചാരയാണല്ലോ.
എന്ന് കോമ്പറ്റീഷൻ ഇറങ്ങി അന്നോട്ട് ഇറങ്ങിയതാണ്, ഷുഗർ ഇല്ലാതെ.
ഓൾറെഡി ഞാൻ പഞ്ച പഞ്ചാരയാണ്. ഇനി ഇനി എക്സ്ട്രാ പഞ്ചാരയുടെ ആവശ്യമില്ല. കിട്ടിയില്ല നല്ല വൃത്തിക്ക്. ഇനി പഞ്ചാര ഉണ്ടോ നിനക്ക്?
വേണ്ട.
ഇല്ല, ഇനി എനിക്ക് പഞ്ചാര ഇല്ല, സ്റ്റോക്ക് തീർന്നു. ബാലന് അതിന്റെ നടയിൽ കൂടെ പോകുമ്പോ തന്നെ ചിക്കൻ ഫ്രൈയുടെ മണം. ഞാനൊക്കെ നോൺ വെജ് കഴിക്കാത്ത സമയം, എന്നാ പോലും നല്ല മണക്ക് ദമ്മ എങ്ക എന്നെ ദമ്മ അത് ഇച്ചിച്ചി സാപ്പിട. അങ്ങനെ ക്വൈറ്റ് ഫേമസ് തിങ്സ്.